വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്താകാൻ ഒരുങ്ങുന്ന നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ വനിതാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏഴാം വാർഡിൽ വനിതാ സംരംഭങ്ങൾക്ക് വേണ്ടി വർക്ക് ഷെഡ് ഒരുങ്ങുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന വർക്ക് ഷെഡിന്റെ നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട് അധ്യക്ഷത വഹിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ കെ പി സുബൈർ, അയൽസഭ കൺവീനർ പുതിയോട്ടിൽ ചാത്തു, ഷംസു പി, ഭാസ്കരൻ മാസ്റ്റർ, ജമാൽ ഹാജി, തൊഴിലുറപ്പ് മാറ്റുമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾക്കുള്ള ഏറ്റവും പ്രയോജനകരമായ ഒരു പദ്ധതിയാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏഴാം വാർഡിൽ ചുണ്ടയിൽ ഭാഗത്ത് അക്ഷയ കുടുംബശ്രീ, അവർക്കൊരു സംരംഭമാണ്. സംരംഭം തുടങ്ങണമെങ്കിൽ ഒരു കെട്ടിടം വേണം. ആ കെട്ടിടം തുടങ്ങാനും പണം വേണം. ഇതിനൊക്കെ സഹായകരമായ ഒരു തീരുമാനമാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായത്. പ്രത്യേകിച്ച് വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് മുൻകൈയെടുത്താണ് ഈ വാർഡിൽ ഇങ്ങനെ സംരംഭം തുടങ്ങാനുള്ള ഒരു ടീമിനെ കണ്ടെത്തി അവർക്കാവശ്യമായ വർക്ക് ഷെഡ്, അവരുടെ തൊഴിലിടം രൂപപ്പെടുത്തുന്നതിന് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഏകദേശ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കോൺക്രീറ്റ് വാർപ്പ് മാത്രമാണ് ബാക്കി. 5 ലക്ഷം രൂപയാണ് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ സംരംഭം തുടങ്ങുന്ന ആളുകൾക്ക് വർക്ക് ഷെഡിന് അനുവദിക്കുന്നത്. വിവിധ വാർഡുകളിൽ ഈ രീതിയിൽ മുന്നോട്ട് വരുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക്, സംരംഭക ഗ്രൂപ്പുകൾക്ക് വർക്ക് ഷെഡ് നിർമ്മിച്ച് നൽകുന്നതാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് പറമ്പിൽ പണി മാത്രമല്ല, ഇങ്ങനെ വരുമാനദായകമായ സംരംഭകർക്ക് പോലും ഉപകാരപ്രദമായ വിവിധ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുള്ള വലിയൊരു പദ്ധതിയാണ്. ആ പദ്ധതി ഫലപ്രദമായി നടപ്പാക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇവിടെ പുരോഗമിക്കുന്ന ഈ വർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ പൂർത്തിയായി ഉടനെ തന്നെ നമ്മുടെ അക്ഷയ ഗ്രൂപ്പ് പ്രതിനിധികൾ പറയുന്നുണ്ട് അവർക്ക് സംരംഭം തുടങ്ങാനുള്ള സഹായം വേണമെന്ന്. അതുകൂടി ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സാധാരണക്കാരുടെ കുടുംബങ്ങൾ നിത്യ വരുമാനം ഉറപ്പാക്കുന്ന ഇത്തരം പ്രവർത്തനവുമായി മുന്നോട്ട് വന്നാൽ ആർക്കും നല്ല നിലയിൽ സപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നതാണ്.